കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് B N S one forty four sub clause വണ്ണുമായി ബന്ധപ്പെട്ട് വരുന്ന, അല്ലെങ്കിൽ C R P C നൂറ്റി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു മെയിൻ്റനൻസ് കേസുമായി ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയാണ്. അപ്പോൾ അതിൻ്റെ കേസ് ഇങ്ങനെയാണ്. ഈ രണ്ടായിരത്തി എട്ട് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്ത് ചെയ്യുന്നു? സെപ്പറേറ്റ് ആവുകയാണ് ചെയ്യുന്നത് രണ്ടായിരത്തി എട്ടില്. രണ്ടായിരത്തി എട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് ആയപ്പോഴാണ് ഭാര്യയ്ക്ക് വരുമാനമില്ലാത്ത സിറ്റുവേഷൻ വരികയും അപ്പോൾ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും വരുമാനം കിട്ടുവാനായിട്ട്, മെയിൻ്റനൻസ് ലഭിക്കുവാനായിട്ട് ഭാര്യ എന്ത് ചെയ്യുന്നു? Under section one twenty five C R P C, ഇപ്പൊ നമ്മളതിനെ B N S നൂറ്റി നാൽപ്പത്തിനാല് പറയുന്നു, പ്രകാരം എന്ത് ചെയ്യുന്നു? ഒരു മെയിൻ്റനൻസ് പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഫയൽ ചെയ്തപ്പോൾ ഈ ഭർത്താവ് ഒരു നേവിയിലെ ആർമി നേവിയിലെ എന്താണ് ഡ്രൈവറാണ്. അപ്പൊ അദ്ദേഹം എന്ത് പറഞ്ഞു? കോടതിയിൽ പറഞ്ഞ പോയിന്റ് ഇതാണ്: ഇപ്പോൾ ഞങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണ് എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ട് പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുണ്ട്, ആൺമക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവായിട്ടുള്ള എനിക്ക് ഇത്രയും കൊല്ലം സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കേണ്ട ആവശ്യമില്ല. പകരം അഡൾട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മക്കളാണ് അമ്മയെ നോക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്തം ഉള്ളത്, അല്ലെങ്കിൽ അവർക്കല്ലേ അതിന് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്ന് കോടതിയോട് ഭർത്താവ് ചോദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് കേട്ടപ്പോൾ കോടതി പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, enhancement of maintenance to wife rejected, adult son can support her എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോടതി പറഞ്ഞ പോയിന്റ് ഇതാണ്: ഭാര്യ കൊടുത്ത ഭർത്താവിനെതിരെ കൊടുത്ത മെയിൻ്റനൻസ് കേസ് തള്ളിക്കളയുകയും പകരം ഭാര്യയുടെ കയ്യിലുള്ള രണ്ട് ആൺമക്കളോട് അമ്മയെ നോക്കുവാനായിട്ടുള്ള പൈസ കൊടുക്കുവാനുമായിട്ടാണ് ഉത്തരവ് ഇട്ടിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ പോയിന്റ് അപ്പ് ഇതാണ്: ഒരു മെയിൻ്റനൻസ് തുക ചോദിക്കുന്ന സമയത്ത്, ഭർത്താവിനോട് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രായപൂർത്തിയായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ ആ മക്കളായിരിക്കും എന്ത് ചെയ്യേണ്ടത്? അമ്മയെ നോക്കുവാനായിട്ട്. തിരിച്ചും അച്ഛനെ നോക്കുവാനായിട്ടുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ പൈസ കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കേസ് ആയതുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം. സാധാരണ ഭർത്താവിനോടാണ് നോക്കാൻ പറയാറുള്ളത്, ഇതിപ്പോൾ മക്കൾക്കായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.